പ്രിയപ്പെട്ട ഏല കർഷകരെ, നമുക്ക് വരുന്ന 16-ാം തീയതി krishi vijnan Kendra Santhan Para യിൽ വെച്ച് ഒരു സെമിനാർ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ 100 പേരാണ് രജിസ്ട്രേഷൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ സെമിനാർ അന്നത്തെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നു വെച്ചാൽ, ഇപ്പം നിലവിലുള്ള ഏല കർഷകർക്കുള്ള ഈ മഞ്ഞപ്പിഞ്ച് പൊളിയുന്നത്, കായ് സെറ്റിങ്സ് ഉണ്ടാകാതിരിക്കുന്നത്, ഒരുപാട് നിമാവരയുടെ പ്രശ്നങ്ങളെല്ലാം ഉള്ള, അതായത് സക്സസ്ഫുൾ ആയിട്ട് ചെയ്ത ഫാമേഴ്സിൻ്റെ ഒരു ഡിസ്കഷനും അതുപോലെ തന്നെ ഒരു സെമിനാറിനുള്ള രീതിയിലാണ് അന്നത്തെ ക്ലാസ് പ്ലാൻ ചെയ്തേക്കുന്നത്. താല്പര്യമുള്ള കർഷകർ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഊണ് ഉച്ചയ്ക്ക് അവിടെ തന്നെ തരും.